നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വർഷത്തെ അക്ഷയ തൃതീയ ഉത്സവം നാളെ ആഘോഷിക്കുകയാണ്. 82 വർഷങ്ങൾക്ക് ശേഷം ഈ ദിനത്തിൽ സർവാർത്ഥ സിദ്ധിയോഗവും ശോഭനയോഗവും രവിയോഗവും ഉണ്ടാകും. മഹാവിഷ്ണു ഭൂമിയിൽ മനുഷ്യരൂപം സ്വീകരിച്ച ദിവസമാണ് അക്ഷയ തൃതീയ. അക്ഷയ തൃതീയ ദിനത്തിൽ മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും ഒരിക്കലും പ്രത്യേകം ആരാധിക്കരുത്. രണ്ടുപേരെയും ഒരുമിച്ച് ആരാധിക്കുന്നതാണ് ഭാഗ്യവും സന്തോഷവും നൽകുന്നത്. അക്ഷയ തൃതീയ ദിവസം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തുപോയി തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ വെറും കൈയോടെ വരുന്നത് ഒരിക്കലും ശുഭകരമല്ല എന്നാണ് വിശ്വാസം. അക്ഷയ തൃതീയ ദിനത്തിൽ അനുഷ്ഠിക്കേണ്ട ഏറ്റവും മഹത്തായ കർമ്മമാണ് ദാനം. അന്നേ ദിവസം അനുഷ്ഠിക്കുന്ന ദാനധർമാദികളുടെ ഫലം വർഷം മുഴുവൻ നിലനിൽക്കുമെന്നാണ് വിശ്വാസം. വർഷത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട തിഥികളിൽ ഒന്നാണ് അക്ഷയ തൃതീയ. സത്യയുഗം അവസാനിക്കുകയും ത്രേതായുഗം തുടങ്ങുകയും ചെയ്തത് അക്ഷയ തൃതീയ നാളിലാണ് എന്നാണ് വിശ്വാസം. ഈ ദിനത്തിൽ ശുഭകാര്യങ്ങൾ ആരംഭിക്കുന്നതിന് മുഹൂർത്തം നോക്കേണ്ട ആവശ്യമില്ല. മംഗളകാര്യങ്ങൾ ചെയ്യുന്നതിന്, കല്യാണം, ഗൃഹപ്രവേശം, വാഹനങ്ങൾ, വസ്തുക്കൾ വാങ്ങുക ഇവയെല്ലാം ചെയ്യുന്നതിന് ഏറ്റവും പറ്റിയ ദിവസമാണ് അക്ഷയ തൃതീയ എന്നാണ് വിശ്വാസം. അന്ന് വീട്ടിൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിൽ മഞ്ഞളും തുളസിയും നട്ടുപരിപാലിക്കുന്നത് ഏറ്റവും ഉത്തമമായ കാര്യമാണ്. സർവേശ്വരന്മാർ കുടികൊള്ളുന്ന തുളസിയുടെ ചുവട്ടിൽ ദീപം തെളിയിച്ച് ആരാധിക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. പ്രഭാതത്തിൽ മന്ത്രജപങ്ങളോടെ തുളസിയെ വലം വയ്ക്കുന്നതും സന്ധ്യയ്ക്ക് തുളസിത്തറയിൽ ദീപം തെളിയിക്കുന്നതും അഷ്ട ഐശ്വര്യങ്ങൾക്ക് കാരണമാകും. തൃതീയ ദിവസം സന്ധ്യയ്ക്ക് 5 തിരിയിട്ട നെയ്വിളക്ക് തെളിച്ച് നാമജപിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യമാണ്. നെയ്വിളക്കിന് മുന്നിലിരുന്ന് അഭീഷ്ടസിദ്ധിക്കായി മന്ത്രജപം നടത്തിയാൽ ക്ഷിപ്രഫലസിദ്ധി ലഭിക്കുമെന്നാണ് വിശ്വാസം. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തിഥിയാണ് അക്ഷയ തൃതീയ എന്നറിയപ്പെടുന്നത്. അക്ഷയ തൃതീയ നാളിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ ഫലം ഒരിക്കലും ക്ഷയിക്കില്ല എന്ന് പുരാതന കാലം മുതൽക്കേ വിശ്വാസമുണ്ട്. അക്ഷയ തൃതീയ ദിനത്തിൽ സൂര്യനും ചന്ദ്രനും അവരുടെ ഏറ്റവും ഉയർന്ന രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സൂര്യന്റെയും ചന്ദ്രന്റെയും സംയോജിത കൃപ 27 നക്ഷത്രക്കാർക്കും ലഭിക്കും. ഏപ്രിൽ 29 ചൊവ്വാഴ്ച വൈകുന്നേരം 5:31 ആരംഭിച്ച് ഏപ്രിൽ 30-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:12 അക്ഷയ തൃതീയ അവസാനിക്കുന്നത്. ഉദയതിഥി പ്രകാരം അക്ഷയ തൃതീയ ഏപ്രിൽ 30 ബുധനാഴ്ചയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെ 5:41 മുതൽ ഉച്ചയ്ക്ക് 2:12 വരെയാണ് അക്ഷയ തൃതീയ നമ്മൾ ആഘോഷിക്കുന്നത്. ഈ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. മഹാവിഷ്ണുവിന്റെയോ ലക്ഷ്മി നാരായണന്റെയോ അതുപോലെ മഹാലക്ഷ്മിയുടെയോ ചിത്രമോ വിഗ്രഹമോ ഉള്ളവർ ഭഗവാൻ വിഷ്ണുവിന് ചന്ദനത്തിലകവും മഹാലക്ഷ്മിക്ക് കുങ്കുമത്തിലകവും ചാർത്തി ലക്ഷ്മി നാരായണനെ പൂജിക്കുക. മഞ്ഞപ്പൂക്കൾ വിഷ്ണുവിന് സമർപ്പിക്കുക, താമരപ്പൂക്കൾ ലക്ഷ്മി ദേവിക്ക് സമർപ്പിക്കുക എന്നിവ ചെയ്യുന്നത് അതീവ ശ്രേയസ്കരമായ കാര്യങ്ങളാണ്. അക്ഷയ തൃതീയ ദിവസം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അക്ഷയഫലത്തെ പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണ ഭഗവാൻ കുചേലനെ കുബേരനാക്കിയത് ഈ ദിവസമാണ്.
നാളെ അക്ഷയ തൃതീയ ഉത്സവത്തോടനുബന്ധിച്ച് ഇന്ന് പ്രഭാതത്തിൽ പൂജകൾക്ക് ശേഷം പ്രശ്നം വയ്ക്കുകയുണ്ടായി. 12 നക്ഷത്രക്കാർക്ക് മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം, ഈശ്വരാനുഗ്രഹം കൂടുതൽ വന്നിരിക്കുന്നതായിട്ടാണ് പ്രശ്നചിന്തയിൽ കാണാൻ സാധിച്ചത്. ഈ നക്ഷത്രക്കാർക്ക് മാളവ്യ രാജയോഗവും ഗജകേസരി യോഗവുമാണ് ഉള്ളത്. മഹാവിഷ്ണുവിന്റെ മഹാലക്ഷ്മിയുടെ ചൈതന്യം ഈ 12 നക്ഷത്രക്കാർക്കും വളരെയേറെ ശുഭകരമായിട്ട് വന്നു ചേരുന്നതായിട്ടാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. പക്ഷേ ലക്ഷ്മി നാരായണ പൂജയ്ക്ക് ശേഷം ഞാൻ പ്രശ്നം വയ്ക്കുന്ന സമയത്ത് ഈ 12 നക്ഷത്രക്കാരുടെയും രാശി തെളിഞ്ഞു വരികയും ചെയ്തിട്ടുണ്ട്. വീഡിയോയിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് പൂജാവിധികളെക്കുറിച്ച് പറയട്ടെ. വെള്ളിയാഴ്ച ലക്ഷ്മി കുബേര പൂജയും ശനിയാഴ്ച മഹാമൃത്യുഞ്ജയ ഹോമവും നടക്കും. ശനിയാഴ്ച വൈകിട്ട് മഹാരുദ്രാഭിഷേകവും അതുപോലെ തിങ്കളാഴ്ച ശിവപാർവതി പൂജയും ഉണ്ട്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ നൽകുക. എല്ലാവരെയും ഈ പൂജകളിൽ ഉൾപ്പെടുത്തും. അതുപോലെ വിവാഹത്തിന് കാലതാമസം നേരിടുന്നവരും തടസ്സം നേരിടുന്നവരും അവരുടെ പേരും ജന്മനക്ഷത്രവും നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിവാഹബന്ധം വേർപെട്ടിരിക്കുന്നവർക്കും പുനർവിവാഹ ആലോചനകളൊക്കെ നടത്തുന്നവർക്കും ഈയൊരു ശിവപാർവതി പൂജയിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ നൽകുക. ഇവിടെ പറയുന്ന 12 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് അനശ്വരമായ പേരും ധനസൗഭാഗ്യവും വന്നു ചേരാൻ പോവുകയാണ്. മെയ് 31-ന് ശുക്രൻ മീനൻ രാശി മാറുന്നതിന് മുമ്പ് തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പത്തും ധനവുമെല്ലാം കടന്നുവരും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ തൊഴിൽ സൗഭാഗ്യവും കടന്നുവരും. വിദേശത്തൊക്കെ തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കേട്ട് അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. ചാരവശാൽ ഏഴര ശനിയോ കണ്ടകശനിയോ അഷ്ടമശനിയോ എന്തുമായിക്കൊള്ളട്ടെ, അതൊന്നും ഈ പറയുന്ന നക്ഷത്രക്കാരുടെ അനുകൂല ഫലങ്ങളെ ബാധിക്കുകയില്ല എന്നുള്ളതാണ്. ഇതിൽ പറയുന്ന നക്ഷത്രക്കാർ വിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും ഉപാസന നടത്തുന്നത് വളരെ നല്ലതാണ്. വളരെ അനുകൂലമായ ഫലങ്ങളാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. വിവാഹ തടസ്സം മാറും, തൊഴിലിൽ ഉയർച്ചയുണ്ടാകും, തൊഴിൽ നേട്ടമുണ്ടാകും. ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവുക. എന്നാൽ ഇവർ അസമയത്ത് യാത്ര ഒഴിവാക്കുകയും വാഹനമോടിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ ഓടിക്കുകയും വളരെ കരുതലോടെ മുന്നോട്ട് പോവുകയും വേണം എന്നുള്ളതാണ്. സ്നേഹബന്ധങ്ങളിലേക്ക് ഏർപ്പെടുമ്പോൾ വളരെ കരുതലോട് വേണം മുന്നോട്ട് പോകുവാൻ. അതുപോലെ പണം കടം കൊടുക്കുന്നത് പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുകയും വേണം.
ഈ നാളുകാർക്ക് ശിവപാർവതിയുടെ, ഭഗവതിയുടെ, അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ഇനി താമ്പൂല പ്രശ്നത്തിൽ കണ്ട റീഡിങ്ങുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾക്ക് നോക്കാം. ഇതിൽ വരുന്ന ആദ്യത്തെ നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് വൻ സൗഭാഗ്യമാണ്. ആഗ്രഹിച്ചത് നടക്കും, കൂടെ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. ഈ നക്ഷത്രക്കാർക്ക് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ബിസിനസ്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും. അതുപോലെ ആദ്യം പറഞ്ഞതുപോലെ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുവെ വളരെ അനുകൂല ഫലങ്ങളാണ് ഈ ഒരു മാസത്തിൽ സംഭവിക്കുക. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കേതുവിൻ്റെയും ചൊവ്വയുടെയും ഒരു ക്രോസിംഗ് വരുന്നതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ ശത്രുദോഷം വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ അടിപിടി കച്ചറകളൊന്നും പെടാതെ സൂക്ഷിക്കേണ്ടതും ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ ആത്മാർത്ഥതയും വിനയവും കർമ്മകുശലതയുമെല്ലാം നിങ്ങളോടൊപ്പം കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നിങ്ങളോട് ശത്രുതയുണ്ടാകുവാനുള്ള കാരണമായി തീരും എന്നുള്ളതാണ്. സന്തത സഹചാരികളായിട്ട് നടക്കുന്നവർ പോലും ഒരുപക്ഷെ നിങ്ങളുടെ ശത്രുക്കളായി മാറുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് കർമ്മമേഖലയിൽ വളരെ ശുഷ്കാന്തിയും അതോടൊപ്പം തന്നെ അതീവ ശ്രദ്ധയും പുലർത്തേണ്ട ഒരു സന്ദർഭമാണെന്ന് തിരിച്ചറിയുക. ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം ഉത്രട്ടാതി നക്ഷത്രക്കാർ. നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ധനസൗഭാഗ്യവും ജീവിത നിലവാരങ്ങളുമെല്ലാം മറ്റുള്ളവരിൽ അസൂയയും അത്യാഗ്രഹവുമെല്ലാം ഉണ്ടാക്കുമെന്നുള്ളതാണ്. കർമ്മമേഖലയിൽ നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളുമെല്ലാം കണ്ടെത്തി നിങ്ങളെ വളരെ മോശക്കാരനോ മോശക്കാരിയോ ആക്കാനുള്ള നിഗൂഢ നീക്കങ്ങൾ ശത്രുഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അതീവ ശ്രദ്ധ എല്ലാ കാര്യങ്ങളിലും പുലർത്തുക. രേവതിയാണ് പ്രശ്നചിന്തയിൽ കണ്ട രണ്ടാമത്തെ നക്ഷത്രം. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ഒരു സമയം അവരുടെ ജീവിതത്തിലേക്ക് വളരെയേറെ ഉയർച്ചയും ധനസൗഭാഗ്യവും എത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും, വളരെയേറെ ധനം കയ്യിൽ വന്നു ചേരും. വിദേശത്തും സ്വദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ മേഖല ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ രേവതി നക്ഷത്രക്കാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ലോട്ടറി സൗഭാഗ്യങ്ങൾ, കുറി സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് മുന്നിലുള്ളത്. രേവതി നക്ഷത്രക്കാർക്ക് ചെറിയ രീതിയിൽ കേതുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് വരുന്നത് കൊണ്ട് മാനസികമായിട്ട് നിരവധി പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഇവർക്ക് ശത്രുശല്യം വളരെ കൂടുതലായിരിക്കും. സന്തത സഹചാരികളായിട്ടുള്ളവർ പോലും ശത്രുക്കളായിട്ട് മാറാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. സമ്പത്തും മറ്റു രീതിയിലുള്ള സ്വത്തുക്കളുമെല്ലാം ശത്രുക്കൾ മുഖേന നഷ്ടപ്പെടുവാനുള്ള സാധ്യതകളാണ് പ്രശ്നചിന്തയിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു സമയം. പ്രത്യേകിച്ച് കർമ്മ മേഖലകളിൽ വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ്. സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. സാമ്പത്തിക നേട്ടവും സൽകീർത്തിയുമെല്ലാം ഉണ്ടാകുന്ന ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. തൊഴിൽ രംഗത്ത് അപൂർവമായ നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. ബിസിനസ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകും. ദൈവാനുഗ്രഹം വളരെയേറെ ഉള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണിത്. ബിസിനസ് തൊഴിൽ രംഗത്തെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും. പരീക്ഷകളിൽ ഉയർന്ന വിജയമുണ്ടാകും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാൻ അവസരമുണ്ടാകും. ധനം വളരെ വലിയ രീതിയിൽ വന്നു ചേരുന്ന സമയമാണ്. ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. തൊഴിൽ രംഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കും. എന്നാൽ രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ഇവർ ശത്രുക്കളെ കരുതിയിരിക്കുകയും വേണം. പല കോണുകളിൽ നിന്ന് ഇവർക്ക് ശത്രുശല്യം ഉണ്ടാകാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു കാണുന്നത്. സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുമെന്നാണ് കാണുന്നത്. ബിസിനസ് രംഗത്തും സംരംഭ രംഗത്തുമെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും. അതിൽ നിന്ന് ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. പൂയം നക്ഷത്രക്കാരായ കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും അതുപോലെ രാഷ്ട്രീയക്കാർക്കുമെല്ലാം പൊതുവെ അനുകൂല ഫലങ്ങളാണ് കാണുന്നത്. വിവാഹ തടസ്സം മാറും. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. തൊഴിലിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ സന്താന സൗഭാഗ്യങ്ങൾ കാണുന്നുണ്ട്. കണ്ടകശനി, ജന്മശനി ദോഷങ്ങൾ ഉള്ളവർക്കും എല്ലാം ഈ ഫലങ്ങൾ അതിൻ്റെ പൂർണ്ണമായ തോതിൽ ലഭിക്കുമെന്നാണ് താമ്പൂല പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിക്കുന്നത്. രാശിപ്പലകയിൽ കണ്ട മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. കർമ്മമേഖലയിൽ അഭൂതപൂർവമായ വിജയമായിരിക്കും ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. പലവിധ മാർഗങ്ങളിലൂടെ ഇവരുടെ കൈകളിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വന്നു ചേരുന്നതായിട്ടാണ് താമ്പൂല പ്രശ്ന വിചിന്തനത്തിൽ കാണുവാൻ സാധിച്ചത്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അടുത്ത 6 മാസക്കാലം വളരെയധികം ലോട്ടറി സൗഭാഗ്യമുള്ള നാളുകളാണ്. കുറികളിലൊക്കെ ചേർന്നിട്ടുള്ള ഭരണി നക്ഷത്രക്കാർക്ക് കുറി കിട്ടാനുള്ള സാധ്യതകളും തെളിഞ്ഞു കാണുന്നുണ്ട്. ധനവരവിന് കാര്യമായ തടസ്സങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നാണ് രാശിപ്പലകയിൽ കാണുവാൻ സാധിച്ചത്. അതുപോലെ കേതുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ശത്രുദോഷം വളരെയധികം ഉണ്ടാകും. അതുപോലെ മാനസിക വ്യതകൾ, മാനസിക അസ്വസ്ഥതകളൊക്കെ വന്നു ചേരുന്നൊരു സമയം കൂടിയാണ് ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം.
കർമ്മമേഖലയിൽ ഇവർ പുലർത്തിപ്പോരുന്ന ആത്മാർത്ഥതയും സത്യസന്ധതയും കാരണം മറ്റുള്ളവർക്ക്, ഇവരുടെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് തന്നെ ഇവരോട് ശത്രുത മനോഭാവം ഉണ്ടാകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. വളരെയധികം കരുതലും ശ്രദ്ധയും വേണ്ടൊരു സമയമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനി വരാനിരിക്കുന്നത്. അടിപിടി കച്ചറകളിലൊന്നും ഇടപെടാതെ മുന്നോട്ട് പോവുകയാണ് ഇവർ ചെയ്യേണ്ടത്. ശത്രുക്കളുടെ ഭാഗത്തു നിന്ന് ബോധപൂർവമായി വഴക്കുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുകൊണ്ട് വളരെയധികം മിതത്വം പാലിച്ച്, നിങ്ങളുടെ ഭാഗത്താണ് ശരി എങ്കിൽ പോലും വളരെയേറെ മിതത്വം കാണിച്ച് മുന്നോട്ട് പോവുക. പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഇരിക്കുവാനായിട്ട് നിങ്ങൾ തന്നെ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായി വളരെയധികം ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നത് കൊണ്ട് തന്നെ കുടുംബങ്ങളിൽ ഉള്ളവർക്ക് പോലും നിങ്ങളോട് അസൂയയും ശത്രുതാ മനോഭാവവുമെല്ലാം ഉണ്ടാകുമെന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ആരെങ്കിലും പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ ഒക്കെ തരുന്നുണ്ടെങ്കിൽ അത് വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാരൊക്കെ ആണെങ്കിൽ അതൊക്കെ ചതിയിലും വഞ്ചനയിലും പെടുത്താനുള്ള മാർഗങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. അതുപോലെ മറ്റുള്ളവർ തരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാതിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അനിഴം നക്ഷത്രമാണ്. അപ്രതീക്ഷിത ധനാഗമ മാർഗങ്ങളാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. എന്നാൽ കർമ്മ മേഖലയിൽ കാര്യമായ തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് കർമ്മ മേഖലയിൽ കാര്യമായ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളുടെ സന്തത സഹചാരികൾ പോലും ഒരുപക്ഷെ നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറിയേക്കുവാനുള്ള സാധ്യതകൾ തെളിയുന്നു. മാനസികമായിട്ടും വളരെയേറെ അസ്വസ്ഥരാകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് എല്ലാ രീതിയിലും വളരെ കരുതിയിരുന്ന് വളരെ ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അനിഴം നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യം. സ്വദേശത്തും വിദേശത്തുമെല്ലാം ധാരാളം തൊഴിലവസരങ്ങൾ അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്നൊരു സമയമാണിത്. അതുപോലെ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. സർക്കാർ മേഖലയിലൊക്കെ തൊഴിൽ കിട്ടാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും എന്നുള്ളതാണ്. അതുപോലെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും. സൽസന്താന സൗഭാഗ്യമുണ്ടാകും. അനുയോജ്യമായ വിവാഹ ബന്ധം വഴി ധാരാളം പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. പൂർവിക സ്വത്തൊക്കെ വന്നു ചേരാനുള്ള സൗഭാഗ്യം കാണുന്നുണ്ട്. ലോട്ടറി സൗഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാവും. അതുപോലെ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ തെളിഞ്ഞൊരു സമയമാണ് കടന്നു വരുന്നത്. എന്നാൽ നിങ്ങൾ ഓർമ്മിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, മിത്രങ്ങളായിരുന്നവർ പോലും ശത്രുക്കളായിട്ട് മാറിയേക്കുവാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. ന്യായം നിങ്ങളുടെ ഭാഗത്താണെങ്കിലും ശത്രുതാ മനോഭാവം വളർത്തുന്ന രീതിയിലേക്ക് ബന്ധങ്ങളെ കൊണ്ടുപോകാതിരിക്കാൻ നിങ്ങൾ തന്നെ മുൻകൈയെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ അടിപിടി കച്ചറകൾക്കൊന്നും പോകാതെ മിതത്വം പാലിക്കുക തന്നെ വേണം.
ഇന്ന് രാവിലെ വെച്ച പ്രശ്നചിന്തയിൽ കണ്ട മറ്റൊരു നക്ഷത്രം തൃക്കേട്ടയാണ്. ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന കടബാധ്യതകളൊക്കെ പൂർണ്ണമായിട്ടും മാറ്റുവാൻ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കഴിയും. അപ്രതീക്ഷിതമായിട്ട് ധനസൗഭാഗ്യങ്ങൾ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഈ ഒരു മാർച്ച് മാസം 31-ാം തീയതി കഴിയുന്നതോടുകൂടി ലക്ഷക്കണക്കിന് രൂപ തൃക്കേട്ട നക്ഷത്രക്കാരെ തേടി എത്തുമെന്നാണ്. ലക്ഷക്കണക്കിന് രൂപ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. ധനസൗഭാഗ്യം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പല മാർഗങ്ങളിൽ കൂടി പല കോണുകളിൽ കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരും. കർമ്മമേഖലയിൽ അഭൂതപൂർവമായ ഉണർവും നേട്ടവുമെല്ലാം ഉണ്ടാകും. ഈശ്വരാനുഗ്രഹത്താൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം. നിങ്ങളുടെ കർമ്മമേഖലയിൽ കാര്യമായ തടസ്സം സൃഷ്ടിക്കാൻ ശത്രുക്കൾ ശ്രമിക്കും എന്നാണ് പ്രശ്നപ്പലകയിൽ കാണാൻ സാധിച്ചത്. നിങ്ങളുടെ കർമ്മമേഖലയിൽ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ ശത്രുക്കൾ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ശത്രുക്കളുടെ ശ്രമത്തെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരായിരിക്കുക. അവരുടെ കുൽസിത പരിശ്രമങ്ങളിൽ വീഴാതിരിക്കുവാനായിട്ട് പ്രത്യേകം മുൻകരുതലും ശ്രദ്ധയും എടുക്കേണ്ടതാണ്. തൃക്കേട്ട നക്ഷത്രക്കാരായ ആളുകളെ പല രീതിയിലുള്ള ആഭിചാര ദോഷങ്ങളൊക്കെ ബാധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നു. അതുകൊണ്ട് അന്യ വീടുകളിലൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ പോകുവാനായിട്ട്. മറ്റൊരു നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളെ ഇല്ലാതാക്കി പൂർണ്ണമായിട്ടും ഐശ്വര്യവും സൗഭാഗ്യവും നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് മഹാദേവൻ നിങ്ങളെ കൈപിടിച്ച് ആനയിക്കും എന്നുള്ളതാണ്. വർഷങ്ങളായിട്ടുണ്ടായിരുന്ന വിവാഹ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മാതൃസ്വത്ത് അനുഭവത്തിൽ വരും. സാഹിത്യ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ശ്രദ്ധേയമായ നേട്ടങ്ങൾ ലഭിക്കും. അതുപോലെ പ്രമുഖരുടെ അനുമോദനത്തിനൊക്കെ അവസരം ലഭിക്കും. ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണ്ണമാവും. എല്ലാ അർത്ഥത്തിലും ഉത്രാട നക്ഷത്രക്കാർക്ക് ഇനി വരാനിരിക്കുന്നത് സമ്പൂർണ്ണ വിജയത്തിന്റെ, സമ്പൂർണ്ണ സൗഭാഗ്യത്തിന്റെ ഒരു വർഷമാണ്. ഉത്രാട നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് കർമ്മ മേഖലകളിൽ വളരെയധികം ശത്രുശല്യം ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങളുടെ സന്തത സഹചാരികൾ പോലും നിങ്ങളുടെ കൂടെ നിന്നിട്ട് മേലുദ്യോഗസ്ഥരുടെ അടുത്ത് നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുവാനും നിങ്ങളെക്കുറിച്ച് മറ്റ് അനാവശ്യ ചിന്തകളൊക്കെ ഉണ്ടാക്കിയെടുക്കുവാനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട്. നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ഉയർച്ചയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ പോലും കൂടെയുള്ളവർക്ക് തീർച്ചയായും അത് അസൂയ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. അതുപോലെ കുടുംബ ബന്ധങ്ങളിലൊക്കെ വിള്ളലുകൾ ഉണ്ടാക്കുവാൻ നിങ്ങളുടെ അയൽവക്കക്കാർ തന്നെ ശ്രമിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. നിങ്ങളുടെ സൗഹൃദങ്ങളെ നിങ്ങൾ വളരെ കരുതലോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. മീനമാസം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വന്നു ചേരും എന്നുള്ളതാണ്.
വിവാഹ തടസ്സം മാറും, തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. അതുപോലെ തൊഴിലിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും അനുകൂല ഫലങ്ങളുണ്ടാകും.
മകമാണ് അടുത്ത നക്ഷത്രം. അനുകൂല ഫലങ്ങൾ നിലനിൽക്കുന്ന മാസമാണ് മകംകാരെ സംബന്ധിച്ചിടത്തോളം. ധനപരമായിട്ട് വളരെ അനുകൂലമാണ്. സുഹൃത്തുക്കളുമായി ഒത്തുചേരൽ ഉണ്ടാകും. തൊഴിൽപരമായി ഒട്ടനവധി നേട്ടങ്ങളുണ്ടാകും. വിവാഹ ആലോചനകളിൽ തീരുമാനം പ്രതീക്ഷിക്കാം. ഭക്ഷണ സുഖം ലഭിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവർക്ക് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന വലിയ മുന്നേറ്റമാണ്. കടബാധ്യതകളൊക്കെ തീർത്ത് സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ മകം നക്ഷത്രക്കാർക്ക് കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. അതുപോലെ സൗഹൃദ ബന്ധങ്ങളൊക്കെ വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യം ലഭിക്കും. സർക്കാരിലെ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക്, PSC പരീക്ഷകളൊക്കെ എഴുതിയിട്ടിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായ വിജയം ഉണ്ടാകും എന്നുള്ളതാണ് മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ ശാരീരികവും മാനസികവുമായ ഉന്മേഷം വർദ്ധിക്കും. ദാമ്പത്യ ജീവിത സൗഖ്യമാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ, ഇതിനു മുൻപുണ്ടായിരുന്ന അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ മാതാവിനോ അല്ലെങ്കിൽ മാതൃജനങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന അരിഷ്ടതകളെല്ലാം നീങ്ങി ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇതിൽ അടുത്ത നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. ഈ വീഡിയോ കാണുന്ന വിശാഖ നക്ഷത്രക്കാർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ഒരു വിശാഖ നക്ഷത്രക്കാരിയോ നക്ഷത്രക്കാരനോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് വലിയ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. ഈ ഒരു വിശാഖംകാരുടെ ഭവനങ്ങളിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഉയർച്ചയ്ക്കുള്ള സാധ്യതയാണ് ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ഒരുപാട് രീതിയിൽ ഇവർക്ക് സമ്പത്തും പണവും എല്ലാം വന്നു ചേരും എന്നുള്ളതാണ്. ധനപരമായിട്ട് മുന്നേറ്റം നടത്തുന്നതോടൊപ്പം തന്നെ കടബാധ്യതകളെല്ലാം തീർക്കാൻ പൂർണ്ണമായിട്ടും ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ബിസിനസ്, മറ്റ് സംരംഭങ്ങള്, സ്വയം തൊഴില്, പണമിറക്കിയുള്ള മറ്റ് ബിസിനസ്സുകള്, ഇതൊക്കെ ഉള്ളവർക്ക് വലിയ തോതിലുള്ള വിജയങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. പുതിയ തൊഴിലൊക്കെ അത് സ്വദേശത്തായാലും വിദേശത്തായാലും അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ വന്നു ചേരും. അതുപോലെ PSC പരീക്ഷകളിൽ വിജയമുണ്ടാകും, മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിന് അനുകൂലമായ സന്ദർഭങ്ങൾ ഉണ്ടാകും. അതുപോലെ പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകുന്ന ഒരു മാസം കൂടിയായിരിക്കും. ജീവിതത്തിലെ ഒരുപാട് പ്രയാസങ്ങൾ തരണം ചെയ്ത് വലിയ വിജയങ്ങൾ തേടാൻ വിശാഖ നക്ഷത്രത്തിന് ഈ ഒരു മാസം സാധിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസം ഐശ്വര്യത്തിന്റെയും ഉയർച്ചയുടെയുമായി തീരും എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരുപാട് കടങ്ങളും ബാധ്യതകളും ഒക്കെ ഉള്ളവരാണ് ഈ ആയിലങ്കാര് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരമുണ്ടാകുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. വിവാഹ യോഗമുണ്ടാകും, വീട്ടിൽ സൽക്കർമ്മങ്ങൾ നടക്കും, അതുപോലെ പ്രണയ സാഫല്യം, സന്താന ഭാഗ്യം ഇതെല്ലാം കാണുന്ന വളരെ അസുലഭ അവസരമാണ് ആയില നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. ഭഗവതിയുടെ, പ്രത്യേകിച്ച് ദുർഗാദേവിയുടെ ഏറ്റവും അനുഗ്രഹമുള്ള സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ ഏത് കാര്യത്തിന് ഇടപെട്ടാലും ഇറങ്ങിത്തിരിച്ചാലും അവിടെയെല്ലാം വിജയിക്കാൻ ഇവർക്ക് സാധിക്കും. അതിൽ നിന്ന് നല്ല രീതിയിലുള്ള ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഇവർക്ക് സാധിക്കും. തൊഴിലിൽ ഉയർച്ചയും അതുപോലെ ട്രാൻസ്ഫറും എല്ലാം ഉണ്ടാകുന്ന സമയം കൂടിയായിരിക്കും. ചോതിയാണ് അടുത്ത നക്ഷത്രം. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം യാതനകളുടെയും വേദനകളുടെയും മാസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. അതിൽ നിന്നെല്ലാം വളരെ വലിയൊരു മോചനം ലഭിക്കുന്ന സമയമാണ്. ബന്ധുജനങ്ങളുടെ ആകസ്മികമായ വേർപാട് മുഖേന ഉണ്ടായ ദുഃഖങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. ദമ്പതികൾ തമ്മിൽ നിലനിന്നിരുന്ന ഭിന്നത അവസാനിക്കും. അതുപോലെ തൊഴിൽ രംഗത്തുണ്ടായിരുന്ന മാന്ദ്യമെല്ലാം മാറി തൊഴിലിൽ അഭ്യുന്നതിയും ഉയർച്ചയും എല്ലാം ഉണ്ടാകുന്ന സന്ദർഭങ്ങളായിരിക്കും. ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് തൊഴിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭം കൂടിയായിരിക്കും. തൊഴിൽ രംഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാറി തൊഴിലിൽ ഇഷ്ടസ്ഥാന ലബ്ധി ഉണ്ടാകും. അതുപോലെ വിദേശ യാത്രയ്ക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സന്ദർഭങ്ങൾ വന്നു ചേരും. ഇൻഷുറൻസ്, ചിട്ടി എന്നിവയിൽ നിന്നൊക്കെ വളരെയേറെ ധനലാഭം കിട്ടും.
നാളെ അക്ഷയ തൃതീയയുടെ പുണ്യ ദിവസത്തിൽ നടക്കുന്ന മഹാലക്ഷ്മി പൂജയിലും മഹാവിഷ്ണു പൂജയിലും പങ്കെടുക്കുന്നതിന് പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക. എല്ലാവരുടെയും ജീവിതത്തിൽ മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.